Rahul Mamkootathil അല്പസമയത്തിനകം ജയിലിൽ മോചിതനാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. അദ്ദേഹം ജയിലിൽ നിന്ന് അല്പസമയത്തിനകം പുറത്തേക്കെത്തും. ജയിൽ മോചിതനായിട്ടുണ്ട്. ആ സാങ്കേതിക നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. പുറത്തേക്ക് അദ്ദേഹം അല്പസമയത്തിനകം എത്തും. അദ്ദേഹത്തിന് സ്വീകരണമൊരുക്കാൻ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. ജയിലിന് ഗേറ്റിന് പുറത്ത് കാണാൻ കഴിയുന്നുണ്ട്. മുദ്രാവാക്യം വിളികളുമായുള്ള വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ. സലിം മാലിക് തത്സമയ വിവരങ്ങളുമായി. സലിം, രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായിട്ടുണ്ട്. അതായത് ആ സാങ്കേതിക നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. എപ്പോഴാണ് അദ്ദേഹം പുറത്തേക്ക് വരിക?
അനുജ അനുജ സൂചിപ്പിച്ചതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായിരിക്കുന്നു. എല്ലാ സാങ്കേതിക നടപടികളും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുന്നതോടുകൂടി Poojappura ജയിലിന്റെ ഗേറ്റ് തുറന്ന രാഹുൽ മാങ്കൂട്ടത്തിലെത്തും. കഴിഞ്ഞ അഞ്ചു മണിക്കൂറിലധികമായി അക്ഷമയോടുകൂടി കാത്തിരിക്കുന്ന പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ ഒരു മുദ്രാവാക്യ മുഖരിതമായ അന്തരീക്ഷത്തിലാണ് Poojappura ജയിലിന് മുൻവശമുള്ളത്. സമീപകാലത്തെങ്ങും ഒരു രാഷ്ട്രീയ നേതാവിന്, ജയിൽ മോചിതനാവുന്ന ഒരു രാഷ്ട്രീയ നേതാവിന് കിട്ടാത്ത അത്രയും വലിയൊരു പ്രൗഢമായ സ്വീകരണം ഒരുക്കാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങുന്നു എന്നറിഞ്ഞ് പടക്കങ്ങൾ ഉൾപ്പെടെ പൊട്ടിച്ചുകൊണ്ട് പ്രവർത്തകർ ആഘോഷം പ്രകടിപ്പിക്കുകയാണ്. വലിയ നിലയിലുള്ള മുദ്രാവാക്യങ്ങൾ ഒക്കെ പുഷ്പവൃഷ്ടി ഉൾപ്പെടെയുള്ളവ നടത്തുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ അവരുടെ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടേക്ക് ഈ ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്കിറങ്ങുന്നത്. എന്തായാലും ജയിലിലേക്ക് പോയ രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ കരുത്തനായ രാഹുൽ മാങ്കൂട്ടത്തിലാണ് തിരിച്ചിറങ്ങുന്നത് എന്നുള്ളത് ഈ ആൾക്കൂട്ടത്തിന്റെ ഉറപ്പായും സാക്ഷ്യമാണ്. കാരണം ഇടതുപക്ഷത്തിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കുൾപ്പെടെ അങ്ങനെ ഒരു ആക്ഷേപവും ഉണ്ടായിരുന്നു. അനാവശ്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഹീറോ പരിവേഷം നൽകുകയായിരുന്നു ഈ അറസ്റ്റിലൂടെ എന്നൊരു ആക്ഷേപം ഉൾപ്പെടെ നിലനിൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഈ നാല് കേസുകൾ പോലീസ് എടുത്തു. സ്വാഭാവികമായ റിമാൻഡ് കാലാവധിയായ പതിനാല് ദിവസത്തിനുള്ളിൽ ജാമ്യം ലഭിക്കരുത് എന്നുള്ള ഒരു വാശിയുള്ളത് പോലെയുള്ള പെരുമാറ്റമായിരുന്നു പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. പക്ഷേ ഒൻപതാം ദിവസം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നാല് കേസുകളിലും ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇന്നലെ രണ്ട് കേസുകളിലും ഇന്ന് രണ്ട് കേസുകളിലുമായാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. Museum police station, cantonment police station എന്നീ പോലീസ് സ്റ്റേഷനുകളിലാണ് ഈ രണ്ട് നാല് കേസുകൾ എടുത്തിരുന്നത്. ആ കേസുകൾ വിവിധ കോടതികളിലായി, രണ്ട് തിരുവനന്തപുരത്തെ രണ്ട് കോടതികളിലായി ആയിരുന്നു ഇതിന്റെ ജാമ്യമൊക്കെ പരിഗണിച്ചത്. ഇന്നലെയും ഇന്നുമായി മുഴുവൻ കേസുകളിലും ജാമ്യം നേടിയതിനു ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്കിറങ്ങുന്നത്. അത് കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ഒരു രാഷ്ട്രീയ വിജയം എന്ന നിലയിലാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ സർക്കാരിനേറ്റ തിരിച്ചടി, ആഭ്യന്തര വകുപ്പിനേറ്റ തിരിച്ചടി എന്ന നിലയിലുള്ള പ്രതികരണങ്ങൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ ട്വന്റി ഫോറിനോട് പറഞ്ഞത് ഇനിയെങ്കിലും സർക്കാർ കണ്ണു തുറക്കണം എന്നുള്ളതായിരുന്നു. കാരണം സർക്കാരിനേറ്റ തിരിച്ചടിയാണ് ഇത്, ഒരു നീതിയുടെ വിജയമാണ്, അതൊരു രാഷ്ട്രീയ വിജയം എന്നതിനപ്പുറത്തേക്ക് ഒരു നീതിയുടെ വിജയമാണ് ലഭിച്ചത് എന്നുള്ളതായിരുന്നു രമേശ് ചെന്നിത്തലയുടെ മറുപടി. സമരം ഇനിയും തുടരും. ഇത്തരത്തിൽ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും രീതികൾ പിന്തുടരുകയാണ് പിണറായി വിജയൻ എന്നായിരുന്നു രാജ്മോഹൻ ഉണ്ണിത്താന്റെ പ്രതികരണം. തുടർ സമരങ്ങൾ, സർക്കാരിനെതിരെ വീണ്ടും വീണ്ടും സമരങ്ങളിലേക്ക് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് നേതൃത്വം കൊടുക്കും എന്നുള്ളതായിരുന്നു ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസന്റെ പ്രതികരണം. അങ്ങനെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ സർക്കാരിനേറ്റ തിരിച്ചടി എന്ന നിലയിൽ ഈ വിധിയെ കാണുകയും അതിന് ആ നിലയിലുള്ളൊരു പ്രതികരണം നടത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, അത് പരമാവധി ആഘോഷമാക്കിക്കൊണ്ട് തന്നെ അത് ഏറ്റവും ലൈവായി നിർത്തിക്കൊണ്ട് അതിനെ ഒരു രാഷ്ട്രീയ വിജയം എന്ന നിലയിൽ സ്ഥാപിച്ചെടുക്കാനുള്ള കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിനും കിട്ടിയ ഒരു അവസരം കൂടിയാണിത്. അത് പരമാവധി അവർ ഉപയോഗിക്ക ഉപയോഗിക്കുകയാണ്. കാരണം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൈറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളെ ഇന്ന് ഇവിടേക്ക് എത്തിക്കാൻ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന് കഴിഞ്ഞിരുന്നു. ആ നേതാക്കളെയൊക്കെയും ആ പ്രവർത്തകരെയൊക്കെയും Poojappura ജയിലിന് മുൻവശത്തേക്ക് ക്രോഡീകരിക്കാൻ അവിടേക്ക് എത്തിക്കാനും അവർ ശ്രദ്ധ കേന്ദ്രീ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. അതിനായി നൈറ്റ് മാർച്ച് ഉൾപ്പെടെ ഒഴിവാക്കിക്കൊണ്ടായിരുന്നു പ്രവർത്തകർ ഈ നിലയിലേക്കുള്ള ഒരു സ്വീകരണ പരിപാടി എന്ന നിലയിലേക്ക് മാത്രം ഒതുക്കിയത്. ആദ്യഘട്ടത്തിൽ മൂന്ന് മണിയോടുകൂടിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിച്ചത്. ഈ ജാമ്യം ലഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യം വളരെ വേഗത്തിലാക്കി ഈ ഡി ജി പി ഓഫീസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ നടത്തിക്കൊണ്ടുള്ള ഒരു മാർച്ച് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തേക്ക് ഇറങ്ങുന്നു എന്നുള്ളതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ ആവേശത്തിൽ പ്രവർത്തകർ വരുന്നു. എന്തായാലും ഈ മൂന്ന് മണിയോടുകൂടി തന്നെ വളരെ വേഗത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പുറത്തേക്ക് ഇറക്കുക. അതിനുശേഷം ഡി ജി പി ഓഫീസിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലുമായ ഒരു മാർച്ച് എന്നുള്ളതായിരുന്നു ആദ്യഘട്ടത്തിൽ പ്ലാൻ ചെയ്തത്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ആ നടപടിക്രമങ്ങളൊക്കെ വൈകി ട്രഷറി അടച്ചത് മൂലം ഈ ജാമ്യത്തുക കെട്ടിവെക്കാൻ പോലും പ്രയാസം നേരിടുന്ന ഒരു ഘട്ടമുണ്ടായി. അതിനുശേഷം പിന്നീട് അഫിഡവിറ്റ് ഉൾപ്പെടെ തയ്യാറാക്കിയാണ് ഈ പൈസ അടച്ചത്. അങ്ങനെ ഈ നടപടികൾ വളരെ വൈകി ഈ ജാമ്യത്തിന്റെ മൂന്ന് നാല് ജാമ്യത്തിന്റെയും പേപ്പറുകളെല്ലാം Poojappura ജയിലിലേക്ക് എത്തിച്ചു. അതിന് നേതൃത്വം പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള നടപടികളൊക്കെ പരമാവധി വേഗത്തിൽ പൂർത്തിയാക്കാൻ സാധിച്ചത്. എങ്കിലും ആ സമയം ഒൻപത് മണി വൈകുന്ന ഒരു ഘട്ടമുണ്ടായി. വൈകുന്നേരം ആറ് മണിയോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് ജയിൽ മോചിതനാകുന്ന ഒരു സാഹചര്യം ഇല്ലെങ്കിൽ മാത്രം ഡി ജി പി ഓഫീസിലേക്കോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്കോ മാർച്ച് എന്ന നിലയിലേക്ക് നേതാക്കൾ തീരുമാനത്തിലെത്തുകയും ചെയ്തു. അതല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് തന്നെ മോചിതനാകുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ അത് ജയിലിന് മുന്നിൽ ഏറ്റവും ആർഭാടമായ ഒരു സ്വീകരണം, അത് പരമാവധി ആഘോഷത്തിൽ സ്വീകരണം, മാർച്ച് ഒഴിവാക്കുക എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറ്റുകയും ചെയ്തു. ഒടുവിൽ രാഹുൽ ഇന്ന് തന്നെ ജയിൽ മോചിതനാകും എന്നുള്ളൊരു വാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് ഈ മാർച്ച് എന്നുള്ള പദ്ധതി യൂത്ത് കോൺഗ്രസ് ഉപേക്ഷിക്കുന്നത്. അതിന് ശേഷം പരമാവധി പ്രവർത്തകരെ ഇവിടേക്ക് ക്രോഡീകരിച്ചുകൊണ്ട് വലിയൊരു സ്വീകരണം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ആ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ നടക്കുന്നു. Poojappura ജയിലിന്റെ മുൻവശം മുഴുവൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അല്പസമയത്തിനകം തന്നെ പുറത്തിറങ്ങും. അവർ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്.